ഒരു സംഭവമാണ്, എന്തെങ്കിലും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷെ എന്തിനാണ് ഞാനൊരു ഡോക്ടർ ആവുന്നത്? എന്തിനാണാവുന്നത്? രോഗികളെ ചികിത്സിക്കാൻ, ഇല്ലെങ്കിൽ അവർക്കൊരു സമാധാനം കൊടുക്കാൻ, ഇല്ലെങ്കിൽ അവരൊരു പെയിൻ ഇല്ലാതാക്കാൻ, അല്ലെ? ആ രീതിയിൽ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തുള്ളൂ. എന്നിട്ട് when you are going towards that, you get money. പൈസ കിട്ടും, പൈസ കിട്ടില്ല എന്നല്ല, പൈസ ഇല്ലാണ്ട് ആർക്കും ജീവിക്കാനും പറ്റില്ല. It's true. പക്ഷെ നിങ്ങളുടെ മേജർ purpose എപ്പോഴും എന്തിനാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കണം. It's not money, it's to help others. നിങ്ങളിപ്പോ ഈ 7 ദിവസമായിട്ട് എത്ര പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? അത് ചെയ്തപ്പോ നിങ്ങൾക്ക് സന്തോഷം കിട്ടിയോ? നിങ്ങൾ ഭയങ്കര ഹാപ്പി അല്ലേ? എന്തുകൊണ്ട്? നിങ്ങൾ എന്തോ ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ NSSന് പോയാൽ പൈസ കിട്ടുമോ? അതല്ല നിങ്ങൾ ചിന്തിച്ചത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചാലും പൈസ is not the main thing. പൈസ സൈഡിലൂടെ വരും. പക്ഷെ നിങ്ങൾ എന്താണ്, എന്ത് പെയിനാണ് ഇല്ലാതാക്കാൻ പോകുന്നത്? മാർക്കറ്റിലെ ഏത് വേദനയാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ പോകുന്നത്? That is your purpose. അപ്പൊ റെഡിയല്ലേ എല്ലാവരും നല്ല മക്കളാവാൻ വേണ്ടിയിട്ട്? അതേപോലെ ഇപ്പൊ ഒരു 7 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് നിങ്ങളെ വീട്ടിലെത്തുമ്പോ നിങ്ങളെ പേരൻസ് നിങ്ങളെ കുറിച്ച് ഒരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ഇനി എന്റെ മക്കള് പണ്ടത്തെ പോലെ മൊബൈലൊന്നും യൂസ് ചെയ്യില്ലപ്പാ. 7 ദിവസമായില്ലേ മൊബൈലൊന്നും, അവർ നല്ല ശീലങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു സ്വപ്നം അവർ കാണുന്നുണ്ട്. അത് നടക്കും. പക്ഷെ ഇനി അവരനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. കാരണം നിങ്ങൾക്ക് മനസ്സിലായി മൊബൈലിൽ ജീവിക്കാനൊക്കെ പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ മോളോട് മൊബൈൽ ഇല്ലാണ്ട് എങ്ങനെ ജീവിക്കാന്നുള്ള രീതിയിൽ even I have asked her, but you know what she told me? There is no time for thinking about mobile. Why? ഒരു ഗോൾ ഉള്ളത് കൊണ്ടാണ് അത് സംഭവിച്ചത്. അപ്പൊ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാ ദിവസവും രാത്രി നിങ്ങളൊരു ടു do list ഉണ്ടാക്കുക. നാളെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് നിങ്ങളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. അപ്പൊ എന്തായി? നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിനനുസരിച്ച് you can manage your time. എല്ലാം ചെയ്യണം, മൊബൈൽ വേണ്ടെന്നല്ല, പക്ഷെ ലിമിറ്റ്. ഏത് സമയത്ത് മൊബൈൽ യൂസ് ചെയ്യാം, ഏത് സമയത്ത് പഠിക്കാം, ഏത് സമയത്ത് കളിക്കാം, ഈ രീതിയിൽ നിങ്ങൾ ഡേ ഡിസൈൻ ചെയ്യാം. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഗോൾ സെറ്റിംഗ് എന്താണെന്ന് മനസ്സിലായോ?
നിങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒന്ന് നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുമോ? വിഷൻ ബോർഡ് ഇമ്പോർട്ടന്റ് ആണ്. വിഷൻ ബോർഡ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ ഒന്നുകിൽ ഇതേപോലെ വരച്ചു വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെത്തിയാൽ ഒന്നുകിൽ പ്രിന്റ് ഔട്ട് എടുക്കുക, ഇല്ലെങ്കിൽ മാഗസീൻസ് കട്ട് ഔട്ട് ചെയ്യുക.